Hello, good morning, welcome. എല്ലാ കൂട്ടുകാർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എനിക്ക് ഒരുപാട് മനസ്സിന് വിഷമം തോന്നുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാനിവിടെ ഇരിക്കുന്നത്. എൻ്റെ ചെറിയ വാക്കുകളാണ്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം കേട്ടോ. നമുക്കൊരു ലൈഫ്, നമ്മുടെ ഒരു ജന്മം, നമ്മളെ ജനിപ്പിച്ച ദൈവം തന്നെയാണ് നമ്മുടെ ആയുസ് തീരുമാനിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് എടുക്കേണ്ടത്. നമ്മളുടെ മരണവും അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. നമ്മളൊന്നും തീരുമാനിക്കരുത് എന്നാണ് എൻ്റെ ഒരു പക്ഷം. ഈ അടുത്ത കാലത്തായിട്ട് ബസ്സിലുണ്ടായ ഒരു ഇൻസിഡൻറ്റ് കാരണം ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അതുപോലെ ഈ അടുത്ത ദിവസം നമ്മൾ കേൾക്കാനിടയുണ്ടായി, ഒരു മുഖ്യ വ്യാപാരി, ധനികനായ, ഒന്നിനും ഒരു കുറവില്ലാത്ത, വളരെ എന്താ പറയുക, ഒരുപാട് ആൾക്കാരെ, ഒരുപാട് ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിനും ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് ഞാൻ ചിന്തിക്കാറുണ്ട്. എനിക്കത് ഓരോ ന്യൂസും കാണുമ്പോഴും ഓരോ ഇത് അദ്ദേഹത്തിൻ്റെ കാണുമ്പോൾ ഒത്തിരി വിഷമം തോന്നുന്നുണ്ട്. അതുപോലെ ഈ അടുത്ത കാലത്ത് സ്ത്രീ ഒരു സ്ത്രീ പീഡനം, സ്ത്രീധനത്തിൻ്റെ പീഡനമായിട്ട് ഒരു കുട്ടി മരിക്കാൻ, അമ്മയും മരിക്കാനിടയായി. എന്തിൻ്റെ പേരിലായാലും നമ്മൾക്ക് ആത്മഹത്യ അല്ലെങ്കിൽ മരണം കൊണ്ട് നമ്മൾക്ക് അതിനൊരു പരിഹാരമാകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. നമ്മൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ മരിക്കുകയല്ല, അതിന് നമ്മളെ ജീവിതത്തിനെ നേരിട്ട് നേരിട്ട് വേണ്ട മുന്നേറണം. നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാതെ നമുക്ക് അപമാനം വരും, സഹിക്കാൻ പറ്റില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ മോശക്കാരാവും എന്ന് വിചാരിച്ച് ഒരു നിമിഷം നമ്മൾ ചിന്തിക്കും, മരിച്ചേക്കാം, മരിച്ചു. പക്ഷേ നമ്മുടെ നമ്മളെയും പ്രതീക്ഷിച്ച് നമ്മളിൽ നമ്മളെ കാത്തിരിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ ഭാര്യ, മക്കള്, അച്ഛൻ, അമ്മ ഉണ്ടെന്ന് നമ്മൾ ഒരു നിമിഷം ചിന്തിച്ചാൽ നമുക്കിതൊന്നും തോന്നില്ല. ഇതിലും കഷ്ടപ്പാടിലും ദുഃഖത്തിലും രോഗങ്ങളിലും ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരുള്ള നാടാണ് നമ്മളുടെ. ഒരുപാട് വേദനകളിലും അസുഖം കൊണ്ട്, ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ കൊണ്ട് വേദനിച്ച് ജീവിക്കുന്ന അവർക്കും മരിച്ചൂടെ? ഒരുപാട് പ്രായമായവർ വയസ്സായി ഒട്ടും വയ്യാത്ത അവസ്ഥയിൽ കിടക്കുന്നുണ്ട്, അവർക്കും മരിച്ചൂടെ? എന്തിനാണ് ഈ ചെറുപ്പക്കാർ ചെറുപ്പക്കാർക്ക് ഇത് തോന്നുന്ന തോന്നുന്ന ആവശ്യം എന്തെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇനിയെങ്കിലും നമ്മൾ ഇപ്പോൾ നമ്മൾക്ക് ഒരുപാട് പ്രയാസങ്ങളിൽ കൂടിയാണ് എല്ലാ മനുഷ്യരും, അത് ഒരാളല്ല, കുറേ അധികം ജനങ്ങൾ ഒരുപാട് വിഷമങ്ങളിൽ കൂടിയാണ്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും ചെറുപ്പക്കാരായാലും പ്രായമുള്ളവരായാലും. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളെല്ലാം നല്ലതിനാണെന്ന് ചിന്തിക്കുക. അത് രണ്ട് ദിവസം കഴിഞ്ഞാൽ തീരും. അത് നമ്മൾ അതിനുള്ള ഒരു എന്താണ് നമുക്കതിനൊരു പരിഹാരം നമ്മൾ കണ്ടെത്തുക.
അപ്പോൾ അല്ലാതെ കൊണ്ട് ഈ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് നമ്മൾ ഒരു നിമിഷം ചിന്തിച്ചാൽ നമുക്കിതൊന്നും തോന്നൂല. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. നമ്മൾ ശാശ്വതമായ വഴിയിലേക്ക് നടക്കുക, സമാധാനപരമായിട്ട് ജീവിക്കുക. മരണം എന്ന് പറഞ്ഞ സാധനം നമ്മളുടെ ജന്മം തന്ന നമ്മുടെ സർവശക്തനായ ദൈവം, അദ്ദേഹം തന്നെയാണ് നമ്മൾക്കുള്ള ഒരു മരണവും വിധിക്കുന്നത്. അല്ലാതെ നമ്മളായിട്ട് അതിന് ഒരു മുൻകൈ എടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ മരിക്കാനാണെങ്കിൽ നമുക്ക് എത്ര പ്രാവശ്യം മരിക്കാം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാവരും ഹാപ്പി ആയിട്ടല്ല ജീവിക്കുന്നത്. സന്തോഷവും സമാധാനവും ആയിട്ടൊന്നുമല്ല എല്ലാവരും. കുറേ പേര് ചിലപ്പോൾ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ടാവും. അതിലേറെ ജനങ്ങൾ സമാധാനമില്ലാത്ത അവസ്ഥയിലാണ് ജീവിക്കുന്നത്. രോഗങ്ങളിൽ കൂടിയാണ് ജീവിക്കുന്നത്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ ജീവിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ചിന്തിക്കുക, മരിക്കണോ വേണ്ടയോ എന്ന്. അതുകൊണ്ട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. എല്ലാവരും സമാധാനമായിട്ട് ജീവിക്കാനായിട്ട്, ജീവിതത്തെ മുന്നേറി കാണാനായിട്ട് ശ്രമിക്കണം. ജീവിതം നമ്മ ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങളുള്ളതാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. അത് നമ്മൾ വിജയിച്ച് കാണിക്കുന്നതിലൂടെയാണ് നമ്മുടെ വിജയം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബാക്കി പിന്നെ വരാം.